അസ്സലാമലൈക്കും, welcome back to Tuttuze Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇരുമ്പും പുളി അച്ചാർ ഇടാനാണ്. അപ്പൊ ഇരുമ്പും പുളി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെമ്മിപ്പുളി എന്ന് പറയും, ഇരുമ്പുപുളി എന്ന് ചിലരൊക്കെ പറയും. അപ്പൊ ഈ ഇരുമ്പുപുളി നമ്മൾ എടുത്തിട്ട് ചെറുതായിട്ട് വട്ടരിഞ്ഞിട്ട് ഉപ്പ് പുരട്ടി വെച്ച് ഒരു ദിവസമോ രണ്ടു ദിവസമോ നമ്മൾ വെച്ചിട്ട് അച്ചാറിടുകയാണെന്നുണ്ടെങ്കിൽ അതിന് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇപ്പൊ ഞാനിത് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചതാണ് ഉപ്പ് പുരട്ടിയിട്ട്. അപ്പൊ നമുക്ക് അച്ചാറിടാൻ നോക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഇത്തിരി അധികം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അച്ചാറിന് എണ്ണ അധികം നല്ലതാണ്. അതുകൊണ്ട് ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മുടെ കടുക് ഇവിടെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഒരു നാല് പച്ചമുളക് വട്ട അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് അതിലേക്ക് ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പൊ ഇതിന്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചെമ്മിപ്പുളി, അതായത് ഇരുമ്പുളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അര ടീ അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് വഴറ്റി കൊടുക്കണം. ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. തുടങ്ങുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിന്റെ ഉപ്പ് നമ്മൾ നോക്കിയിട്ട് മാത്രമേ ഇടാൻ പാടുള്ളൂ. അപ്പൊ ഞാനിപ്പോ ഉപ്പ് നോക്കിയപ്പോ ഒരു ലേശം ഉപ്പിന്റെ കുറവുണ്ട്. അപ്പൊ നമ്മൾ ഉപ്പ് നോക്കണം, അതായത് ഉപ്പിലിട്ട് വെച്ചത് കൊണ്ട് ഉപ്പ് നോക്കണം. അപ്പൊ ഒരു ലേശം ഉപ്പിന്റെ കുറവുള്ളത് കൊണ്ട് ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റിയ ഇരുമ്പുളി അച്ചാർ. വേറെ സാധനങ്ങളൊന്നും വേണ്ട, ഇത്രയും സാധനങ്ങൾ മതി. നല്ല ടേസ്റ്റി ഉള്ള അച്ചാറാണ് ഇത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.